കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കവിയൂർ പൊന്നമ്മയുടെ കയ്യിൽ ഒരു കുഞ്ഞു പെൺകുട്ടിയുമായി നിൽക്കുന്ന ചിത്രം വൈറലായത്. ഇതിന് പിന്നാലെ ആരാണ് ഈ പെൺകുട്ടിയെന്ന് അന്വേഷിച്ച് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. മകൾ ബിന്ദുവാണോ എന്ന് ചോദിച്ചായിരുന്നു ഭൂരിഭാഗം പേരും എത്തിയത്. എന്നാൽ ഇവർക്കുള്ള മറുപടി അല്ല എന്ന് തന്നെയായിരുന്നു. ഇത് മകൾ Bindu അല്ലായിരുന്നു, പിന്നെ ആരാണ് എന്നാണ് എല്ലാവരും ചോദിച്ചത്. കവിയൂർ പൊന്നമ്മയുടെ സഹോദരി കവിയൂർ രേണുകയുടെ മകൾ നിധിയാണ്. അതെ, കവിയൂർ പൊന്നമ്മയുടെ മരണ ദിവസം ടൗൺ ഹാളിൽ വന്ന് പൊട്ടിക്കരഞ്ഞ പെൺകുട്ടി തന്നെ. ആ പെൺകുട്ടി കുറുമ്പത്തിയായി എപ്പോഴും വല്യമ്മയുടെ അരികിൽ തന്നെ ഇരിക്കാറുണ്ടായിരുന്നു എന്നതിനൊരു തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കവിയൂർ പൊന്നമ്മയുടെ വീട് ഇപ്പോൾ നിശ്ചലമായിരിക്കുകയാണ്. മരണത്തിരക്കുകളൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ അധികം ആൾക്കാരൊന്നും അവിടേക്ക് എത്താറില്ല. പക്ഷേ എന്നിരുന്നാലും നിധിമോൾ എത്തും. വൈകുന്നേരം വിളക്ക് കത്തിക്കും. അവിടെ തന്നെ എപ്പോഴും കൂടെയിരിക്കും. അമ്മയോടൊപ്പം കൂടെ ഇരിക്കാൻ വളരെയധികം ഇഷ്ടമാണ് നിധിമോൾക്ക്. നിധിമോൾ അങ്ങനെ കൂടെ ഇരിക്കുന്നത് തന്നെയായിരിക്കാം കവിയൂർ പൊന്നമ്മയെ സംബന്ധിച്ചും ഒരു സന്തോഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം നിധിമോൾക്കത് മനസ്സിലായി കവിയൂർ പൊന്നമ്മയുടെ അരികിൽ കൂടെ ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് കുറച്ചധികം ദിവസങ്ങളാകും. നിധിമോൾ വല്ലാത്തൊരവസ്ഥയിലാണ്. കവിയൂർ പൊന്നമ്മയെ മരണത്തിന് വിട്ടുകൊടുക്കാൻ ഒരിക്കലും തയ്യാറായിരുന്നില്ല നിധിമോൾ. അവളെ എടുത്തുകൊണ്ട് നടന്ന അമ്മയാണ്, വല്യമ്മ എന്നല്ല, സ്വന്തം അമ്മയായി തന്നെയായിരുന്നു നിധിമോൾ കണ്ടിരുന്നത്. അതാണ് ഇത്രമേൽ സങ്കടം. ആരോടും ഒന്നും സംസാരിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നിധിമോൾ ഇങ്ങനെയല്ലായിരുന്നു. എല്ലാവരോടും നല്ല കാര്യമായി സംസാരിക്കുന്നൊരു പെൺകുട്ടിയായിരുന്നു. പക്ഷെ പെട്ടെന്ന് എന്തു പറ്റിയെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. കവിയൂർ പൊന്നമ്മയുടെ മരണം അത്രമേലാണ് ആ പെൺകുട്ടിയെ തളർത്തിയത് എന്ന് പറയാം. നിധിമോൾ ഒരിക്കലും അങ്ങനൊരു വാർത്ത പ്രതീക്ഷിച്ചിരുന്നില്ല. അവിടെയാണ് നിധിമോൾക്ക് അബദ്ധം പറ്റിപ്പോയത്. ഒരിക്കലും മരിച്ചു പോകുമെന്നോ അമ്മയുടെ അടുത്തേക്ക് പോകുമെന്നോ നിധിമോൾ ഒരിക്കലും കരുതിയിരുന്നില്ല. വല്യമ്മയെങ്കിലും എനിക്കുണ്ടാകുമല്ലോ എന്നൊരു ആശ്വാസത്തിലായിരുന്നു നിധിമോൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ആരോടും മിണ്ടാതെ നിൽക്കുന്ന ആ കുറുമ്പത്തി പെൺകുട്ടി ആ കവിയൂർ പൊന്നമ്മയുടെ കയ്യിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പെൺകുട്ടിയാണെന്ന് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല. മകൾ ബിന്ദുവിനേക്കാൾ ഉപരി കവിയൂർ Ponnamma ഒരുപക്ഷെ എല്ലായിടത്തും കൊണ്ടു നടന്നതും എല്ലാവരുടെ മുന്നിലും പരിചയപ്പെടുത്തിയതും കുസൃതി കാണിച്ചു നടന്നതുമൊക്കെ തന്നെയും നിധിമോളുടെ കൂടെയായിരുന്നു. നിധിമോളെ കാണുമ്പോഴായിരുന്നു കവിയൂർ പൊന്നമ്മയ്ക്ക് എല്ലാ വിഷമവും മറക്കാനാവുക. നല്ല ബുദ്ധിമുട്ടേറിയ ദാമ്പത്യ ജീവിതത്തിനിടയിലെ സന്തോഷമെന്ന് പറയുന്നത് ബിന്ദുമോളും നിധിമോളും തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കവിയൂർ പൊന്നമ്മയുടെ nidhi തന്നെയായിരുന്നു അവൾ. രേണുകയുടെ മരണത്തിന് ശേഷം കവിയൂർ പൊന്നമ്മയുടെ കാര്യങ്ങളെല്ലാം നോക്കിയതും കവിയൂർ പൊന്നമ്മയോടൊപ്പം നിന്നതും നിധിമോൾ തന്നെയാണ്. നിധിമോളും നിധിമോളുടെ ഭർത്താവും കുഞ്ഞുങ്ങളുമെല്ലാം കവിയൂർ പൊന്നമ്മയെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണുമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്.
പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ നിരവധി കാര്യങ്ങൾ പറയുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് നിരവധി കാര്യങ്ങൾ സത്യസന്ധമായി എല്ലാവരോടും തുറന്നു പറയാനുണ്ടെന്നും അറിയിക്കുന്നുണ്ട്. ഇതോടെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിധിമോളുടെ വാർത്തകൾ കൂടുതലും വൈറലാവുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.